ഏ ഓണമായോ? വിഷു ഇപ്പൊ കഴിഞ്ഞല്ലേ ഉള്ളൂ. ഒരു മര്യാദയൊക്കെ വേണ്ടേ? മനുഷ്യൻ ശ്വാസം വിടാൻ ഇച്ചിരി ഗ്യാപ്പ് വരാൻ പറ.
അങ്ങോട്ട് വലിച്ചു കയറ്റണം മിസ്റ്റർ. ആകെ ടാക്സ് ഇല്ലാത്ത സാധനം ഇതാണ്.
നിനക്കങ്ങനെയൊക്കെ പറയാം. കഴിഞ്ഞ വിഷുവിനുണ്ടല്ലോ രൂപ മുപ്പതിനായിരമാണ് പൊട്ടിയത്. കുഞ്ഞമ്മയ്ക്കും അമ്മമ്മയ്ക്കും സാരി, കൊച്ചച്ഛനും അച്ഛനും ജവാൻ, പിന്നെ ചേച്ചിയുടെയും മാമിയുടെയും പീക്കിരി പിള്ളേർക്ക് ടീഷർട്ട്, ഷർട്ട്, ജീൻസ്. പിന്നെ ഇത്രയും വാങ്ങിച്ചിട്ട് പെണ്ണും പിള്ളയ്ക്കൊരു സാരിയെങ്കിലും വാങ്ങിച്ചു കൊടുത്തില്ലേ അവളെൻ്റെ വായിൽ അമിട്ടിട്ട് പൊട്ടിക്കൂലേ? ആ, അതുകൊണ്ട് അവൾക്ക് വാങ്ങിച്ചു കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നപ്പോൾ ഉണ്ടല്ലോ മിക്സി വർക്ക് ചെയ്യണില്ലെന്ന്. പിന്നെ പോയൊരു മിക്സി വാങ്ങിച്ച് അമ്പത് ശതമാനം ഓഫറിൽ. ഈ ഓഫർ എന്നൊക്കെ കേൾക്കുമ്പോഴേ വീട്ടുകാർക്ക് ഭ്രാന്താണ്. ബാക്കി പൈസ ഞാൻ തന്നെ കൊടുക്കണ്ടേ?
ഓൾറെഡി നാൽപ്പത് പൊട്ടി നിൽക്കണ എൻ്റെ അടുത്താണ് നിന്റെ മുപ്പതിൻ്റെ കഥ. ആ ടെക്നോ പാർക്കിൽ ജോലിയുള്ള പെണ്ണിനെ കെട്ടണ്ടെന്ന് അന്നേ അമ്മ പറഞ്ഞു. അത് കേട്ടാൽ മതിയായിരുന്നു. ഇതിപ്പോൾ പണ്ടാരടങ്ങ അവളുടെ ഓഫീസിലാണെങ്കിൽ ഓണം വാരാഘോഷം, ഡെയിലി മൂന്ന് ഡ്രസ്സും കൊണ്ടു കൊടുക്കണം.
ഡെയിലി മൂന്ന് രൂപ ആന്ധ്രയുടെ.
ഓ ഡെയിലി മൂന്ന് റീല്, അപ്പൊ തന്നെ ആയില്ലേ ഏഴ് ഇൻറ്റു മൂന്ന് ഇരുപത്തൊന്ന് ഉടുപ്പ്. പിന്നെ ഓണം ഹോം പാർട്ടി, അത് നമ്മളെ വീട്ടിലാണ്. അവന്മാർക്കൊക്കെ ഏൺ ഫയറിൽ ഉണ്ടാക്കിയാലേ പപ്പടം അങ്ങോട്ട് ഇറങ്ങുള്ളൂ. പിന്നെ ക്ലബിനും കൊടുത്തൊരു നാലായിരം രൂപ. ആ ക്ലബിൻ്റെ ഞാൻ പറഞ്ഞപ്പോഴാണ് നിന്നെ അവന്മാർ അന്വേഷിച്ചു. നീ ഇവിടെ ഇല്ലെന്നാണ് പറഞ്ഞേക്കണ. ഓണം കഴിഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നീ ആ ജംഗ്ഷനിൽ ചെന്ന് നിൽക്കല്ലേ അളിയാ, അവന്മാർ എന്നെ ഇടിച്ചെടുത്ത് അത്തത്തിന്റെ നടുക്ക് വയ്ക്കും.
അത് നീ പേടിക്കണ്ട. എനിക്ക് ജംഗ്ഷനിൽ പോയി നിൽക്കാൻ പോയിട്ട് ഇപ്പോൾ മൂത്രം ഒഴിക്കാൻ പോലും സമയമില്ല.
അത്
കാരണം ഈ നാട്ടിലെ തുണിക്കടയിൽ മൊത്തം കയറി ഇറങ്ങിക്കൊള്ളാന്ന് വീട്ടുകാർക്ക് എന്തോ നേർച്ചയുണ്ട്. ഇതൊക്കെയാണ് ലൈഫ്. പണിക്കും പോകണ്ട, ആർക്കും ചെലവിനും കൊടുക്കണ്ട, തിന്നാ കിടന്നുറങ്ങുക, തിന്നാ കിടന്നുറങ്ങുക. ഭാഗ്യവാനേ.
അളിയാ, ഒരിക്കലെങ്കിലും എനിക്കും നിന്നെ പോലെ കുറെ കുടുംബക്കാരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്.
എടുത്തോ, എല്ലാത്തിനും എടുത്തോ, എനിക്ക് വേണ്ട.
ഓ അല്ലെങ്കിൽ ഇപ്പൊ വേണ്ട, ഓണം കഴിയിട്ട്, ഇല്ലെങ്കിൽ എൻ്റെ കോണം വരെ ഞാൻ വിൽക്കേണ്ടി വരും.
ഓണം കഴിഞ്ഞ് ഞാൻ ഒന്ന് കുഞ്ഞു നവരുമ്പോഴേക്ക് ആ കള്ള കളവ ഇങ്ങത്ത്.
ആരളിയാ ബോംബെ രവി കൊച്ചിനാ കുപ്പിയെ കൊണ്ടുവരൂ.
ആ കളവ ഒന്നും കൊണ്ടുവരില്ല. ഇത് ശാന്ത ക്ലോസ്. പിന്നെ ക്രിസ്മസിന്റെ ചെലവായി.
സുശീലണ്ണ എവിടെ പോണു മിന്നലോലെ?
എടാ പറഞ്ഞിരിക്കാൻ ടൈമില്ല. ഇത്തവണ ഓപ്പണിംഗ് ഡേ നമ്മൾ തൂക്കും. നീയൊക്കെ നോക്കിക്കോ, മിനിമം ഒരു അഞ്ചെണ്ണമെങ്കിലും ഞാൻ എടുക്കും.
അമ്മ കേട്ടോ ലാലേട്ടൻ ഫാൻ, ഹൃദയപൂർവ്വമായിരിക്കും.
പിന്നെ ലോകയല്ലേ അണ്ണ.
എന്തരടേ പറയണത്? ഇപ്പോഴേ കുപ്പിയെടുത്ത് വെച്ചില്ലെങ്കിലേ ഓണം ആകുമ്പോൾ വല്ല മിലിറ്ററിക്കാരൻ്റെ മുമ്പിൽ മുമ്പിൽ തൊഴുത് നിൽക്കേണ്ടി വരും. ഞാൻ പോണു. ഓണം, ക്രിസ്മസ്, റംസാൻ വിശേഷം ഏതുമായിക്കൊള്ളട്ടെ, ആഘോഷം ബെവ്കോയോടൊപ്പം.
ഈ കലാരൂപത്തിന് മാത്രം ഒരു മാറ്റവും ഇല്ല.
ഉവ്വ ഉവ്വ ഉവ്വ.
കണ്ടാലാളുകളോടിയൊളിക്കണ് കരളെ വല്ലാത്ത ദിനമാണ്. നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല.